ഒരു ഗ്രേറ്റ് ഇന്ത്യൻ ചിത്രം കൽക്കി two thousand eight hundred and ninety eight A ഡിയെ അങ്ങനെ വിശേഷിപ്പിക്കാം. അസാധ്യവും അമ്പരപ്പിക്കുന്നതുമായ ദൃശ്യാവിഷ്കാരം. ഇന്ത്യൻ സിനിമയിൽ ഇത്തരം ചിന്തകൾ തന്നെ നൂറ് ശതമാനവും പുതുമ നിറഞ്ഞതാണ്. കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് ആറായിരം വർഷങ്ങൾക്ക് ശേഷമുള്ള ലോകം. കൽക്കിയുടെ ഇതിവൃത്തം ആറായിരം വർഷം നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയാണ് എന്ന് പറയാം. അറുന്നൂറ് കോടി മുതൽ മുടക്കിൽ ഒരു ബ്രഹ്മാണ്ഡ ചലച്ചിത്രം. അക്ഷരാർത്ഥത്തിൽ ഒരു കാഴ്ച വിസ്മയമാണ് നാഗ് അശ്വിൻ എന്ന സംവിധായകൻ ഒരുക്കിയിരിക്കുന്നത്. നാഗ് അശ്വിന് നിറഞ്ഞ കയ്യടി. ചെറുതും വലുതുമായ വേഷങ്ങളിൽ വമ്പൻ താരനിരയാണ് കൽക്കി two thousand eight hundred and ninety eight A ഡിയിൽ അഭിനയിച്ചിരിക്കുന്നത്. അമിതാഭ് ബച്ചൻ്റെ പ്രകടനം എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. ഡയലോഗ് ഡെലിവറിയിലും ആക്ഷൻ രംഗങ്ങളിലും ഉള്ള സമ്പൂർണ്ണത അമ്പരപ്പിക്കുന്നതാണ്. അഞ്ച് പതിറ്റാണ്ടോളം ഇന്ത്യൻ സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന അത്ഭുത പ്രതിഭ. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഏറ്റവും സ്വാധീനമുള്ള നടൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ സാത്ത് ഹിന്ദുസ്ഥാനിയിൽ തുടങ്ങി കൽക്കി two thousand eight hundred and ninety eight A ഡിയിൽ ഇന്നും തുടരുന്നു ജൈത്രയാത്ര. മഹാഭാരതത്തിലെ ചിരഞ്ജീവിയായ അശ്വത്ഥാമാവായി ആണ് കൽക്കിയിൽ അമിതാഭ് ബച്ചൻ അഭിനയിച്ചിരിക്കുന്നത്. പ്രഭാസാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രമായ ഭൈരവയെ അവതരിപ്പിച്ചിരിക്കുന്നത്. മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിരിക്കുന്ന പ്രഭാസിൻ്റെ ഗംഭീര തിരിച്ചുവരവാണ് കൽക്കിയിലേത്. അടിമുടി ദുരൂഹത നിറഞ്ഞ യാസ്കിനായി ഉലകനായകൻ കമലഹാസനും എത്തുന്നു. മഹാഭാരതത്തിലെ അശ്വത്ഥാമാവിൻ്റെ കഥയുമായി ബന്ധപ്പെടുത്തിയാണ് ചിത്രം മുന്നോട്ട് പോകുന്നത്. ഭൂതവും ഭാവിയും എല്ലാം ചേർന്ന് വല്ലാത്തൊരു ലോകത്തേക്ക് ചിത്രം പ്രേക്ഷകരെ കൊണ്ടെത്തിക്കുന്നു. ഇന്ത്യൻ സിനിമ ഇതുവരെ കാണാത്ത തരത്തിലുള്ള സാങ്കേതികമായി വളരെ ഉയർന്ന ഒരു ചിത്രം തന്നെയാണ് നാഗ് അശ്വിൻ സംവിധാനം ചെയ്ത കൽക്കി two thousand eight hundred and ninety eight A D. തിയേറ്ററിൽ പോയി തന്നെ കണ്ടാസ്വദിക്കേണ്ട ഒരു നാഗ് അശ്വിൻ ചിത്രമാണ് കൽക്കി.